ഈ പറയുന്നതിനൊരു പരിഹാരമായിട്ട് വരും. പിന്നെ അദ്ദേഹത്തിൻ്റെ സമയദോഷങ്ങൾ, ഈശ്വരബലം കാലബലം ഒക്കെ ഇല്ലാതാവുമ്പോൾ ഒരുപാട് ദുരിതങ്ങൾ വരും. ആ ദുരിതത്തിന് മറികടക്കാൻ പറ്റുന്ന തരത്തിലുള്ളതായ അവസ്ഥാവിശേഷങ്ങളാണ് കുടുംബം നാലാമയിടത്തുള്ളതെങ്കിൽ അപ്പോഴും അദ്ദേഹത്തിന് ഉയർച്ച വരും. അതിനെ കൃത്യമായിട്ട് പരിപാലിക്കാനോ അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിനെ തരണം ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ നാൾക്ക് നാൾ അദ്ദേഹം കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും, താഴ്ചയിലേക്ക്, വളരെയധികം പതനത്തിലേക്ക്. പിന്നെ ചില കുടുംബ നാലാമയിടത്ത്, ആ കുടുംബ നാലാമയിടത്തില് മക്കളോ അല്ലെങ്കിൽ അവരോട് സഹവർത്തികളോ അവരോട് സഹായിച്ചു നിൽക്കുന്നവരൊക്കെ ആയിട്ടുള്ളൊരു കെട്ടുറപ്പ്, ആ കെട്ടുറപ്പുണ്ട് വെച്ചെങ്കിലും എല്ലാ കാര്യത്തിനും ഇതേപോലെ തന്നെ ഉയർന്നു വരാനുള്ള സാഹചര്യങ്ങളുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞ ശക്തി എല്ലായിടത്തും ഒരേപോലെ തന്നെയാണ്. അതിനെ പരിപാലിച്ച് പുഷ്ടിപ്പെടുത്തി കൊണ്ട് നടക്കുന്നതിനെ, അതിനെ മാനേജ് ചെയ്യുന്നതിലാണ് ഉയർച്ചകൾ ഉണ്ടായിരിക്കുക. അതിന് പറ്റുന്ന ആളുകൾ കൃത്യമായിട്ട് കർമ്മങ്ങളോ അല്ലെങ്കിൽ അത് മറ്റ് അങ്ങനെ അതിനെന്ത് ചെയ്യണം, ഏത് ചെയ്യണം, നമ്മൾ ഉയർച്ചയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ അങ്ങനെ ഒരാൾ വരുന്ന സമയത്ത് നമ്മൾ എന്ത് തരത്തിൽ അവരെ നോക്കണം, സാധാരണ പോലെ രാശി വെച്ചിരുന്നാൽ മതിയോ, സാധാരണ പോലെ എന്തെങ്കിലും ഫലം മാത്രം പറഞ്ഞിരുന്നാൽ മതിയോ, ഇതിനൊരു മാറ്റം വേണ്ടേ? ആ മാറ്റം വരണമെങ്കിൽ എങ്ങനെയൊക്കെയല്ല നമ്മൾ പെരുമാറാം, അല്ലെങ്കിൽ എന്തൊക്കെ എന്താ പുതിയ മാർഗങ്ങൾ നമ്മൾ എന്താ എങ്ങനെ ചെയ്യാം. മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ വിഷ്ണുമായ അവിടെ ഉണ്ട്. ആ വിഷ്ണുമായനെ നാലാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാവുന്ന ഒരു സ്ഥിതിവിശേഷങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന, ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വരുന്നവരുടെ പ്രാർത്ഥന കേട്ട് അവരുടേതായ ദുരിതങ്ങൾ വിഷമങ്ങൾ എന്താണോ അത് പരിഹരിക്കാൻ പറ്റാവുന്ന തരത്തില് ആ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ അനുഗ്രഹത്തിന്റെ തോത് വളർ വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമപരമായിട്ട് ഉള്ള ആ ഒരു സംഘടിതമായിട്ടുള്ള എല്ലാവരും ചേർന്ന് നിന്നിട്ടുള്ളതായ ഒരു വളർച്ചയ്ക്ക് വലം വളർച്ച ഉണ്ടാക്കുന്നതിനായിട്ടുള്ള വഴിവെക്കല്, അതും ഒരു പരിധിവരെ ഉയർന്നു വരാൻ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ആ കുടുംബ നാലാം മേടത്തിൽ ഏതോ കുടുംബ നാലാം മേടാണെങ്കിൽ അവിടെ ഇരിക്കുന്ന മൂർത്തികൾക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങളില്ല, കൃത്യമായിട്ട് അവർക്ക് വാർഷികാഘോഷങ്ങളില്ല, പൂജകളില്ല, വിളക്ക് വെപ്പില്ല. അങ്ങനെ ഇരിക്കുന്ന കുടുംബം ഇതേപോലെ തന്നെ അധികം കഴിയുന്നിട്ട് മുൻപ് ആദ്യമൊന്നും വലിയതിൽ കാണിക്കില്ല, പിന്നെ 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 കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് വരിക. രോഗങ്ങളും ദുരിതങ്ങളും നാശനഷ്ടങ്ങളും ദുർമരണങ്ങളും ആപത്തുകളും പട്ടിണിയും പരിവട്ടമൊക്കെ ആയിട്ടാണ് കയറി വരിക. എന്നാൽ ഈ ദുരിതങ്ങളെ നോക്കിയറിഞ്ഞ് ഏത് തരത്തിലുള്ള ദുരിതങ്ങളാണ് വീട്ടിൽ കൂടുതൽ അലട്ടുന്നത്, ധർമ്മദൈവങ്ങളുടേതായ ബുദ്ധിമുട്ടുകളുണ്ടോ, അവരിയ്ക്കുന്നതായ ഇരിപ്പുകൾ കറക്റ്റാണോ, അശുദ്ധികളുണ്ടോ, അത് പ്രേതാശുദ്ധികളാണോ, മറ്റെന്താ ദുരിതങ്ങളാണോ, അതേപോലെ തന്നെ ആ കുടുംബം നാലാമത്തെ എല്ലാ മൂർത്തികളും ഇരുന്നിട്ടുണ്ടോ, ഇനി വീടിന്റെ വടക്കുപുറത്താണോ, സെപ്റ്റിക് ടാങ്കിന്റെ അവിടെയാണോ, അല്ല ഇനി നമ്മുടെ പരിധിയിൽ നിന്ന് വിട്ടുമാറിയിട്ടാണോ, അല്ലെങ്കിൽ ബോഡികളൊക്കെ മറവ് ചെയ്തിട്ടുള്ള സ്ഥലത്താണോ ഇത് വന്നിട്ടുള്ളത്. അങ്ങനെ വന്നാലും നാശങ്ങളുണ്ടാകുക. അപ്പൊ ഇങ്ങനെ ഇല്ലായ്മയെന്ന് ഇല്ലായ്മ ഇല്ലായ്മയിലേക്ക് ഇങ്ങനെ പോയി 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 ഇതിൻ്റെയൊക്കെ ദുരന്ത ഫലം ആ വീട്ടുകാർ തന്നെ അനുഭവിക്കാനായിട്ടുള്ള അവസ്ഥ ഉണ്ടാകും. അപ്പൊ വിഷമങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആ വിഷമം വരാനുള്ള സാഹചര്യം എന്നുള്ളത് മനസ്സിലാക്കി നീങ്ങുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടാകില്ല. പിന്നെ ഈ ദേവനോ ദേവിയോ ആരോട്ടെ ഇതിനൊക്കെ കുടി വെച്ച് കഴിഞ്ഞാൽ ആ കുടി വെച്ചിരിക്കുന്ന ആ ആള് പോയോടുകൂടി അതങ്ങനെ ഇരിക്കും. ആരാണ് കുടി വെച്ചതിനെ കർമ്മം ചെയ്ത് പോയിട്ടുള്ളത് അന്ന് മുതൽ അദ്ദേഹം അതേപോലെ തന്നെ അവിടെ ഇരിക്കും. ചിലപ്പോൾ കഴിവില്ല, വൃത്തിയാവില്ല, വൃത്തി ഉണ്ടാവില്ല, അന്ന് വിളക്ക് ഉണ്ടാവില്ല. പിന്നെ അടുത്തൊരാണ്ടിൽ ആരെങ്കിലുമൊക്കെ ഓർമ്മിപ്പിച്ചിട്ട് കർമ്മം ചെയ്യേണ്ട ഇവിടെ വാർഷികമായിട്ട് എന്നുള്ളത് ആരെങ്കിലും പറയുമ്പോൾ മാത്രമാണ് ഇതിനെ ഒരു ധാരണ വരുള്ളൂ. അങ്ങനത്തെ കുടുംബങ്ങളുണ്ട്. പ്രതിഷ്ഠ വെച്ചു അവർ പോയി, പിന്നെ അവിടേക്ക് തിരിഞ്ഞു നോക്കലില്ല. അതൊക്കെ ദേവതമാരുടെ നാശത്തിനും ദുരിതത്തിനും ഏറെ കാരണങ്ങളാണ്. പിന്നെ ഇതേപോലെ തന്നെ കുടിവെച്ചു, അത് ഒരു മാന്ത്രിക കുടുംബമാണെന്ന് വിചാരിക്കുക, കർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. കർമ്മങ്ങൾ ചെയ്തിരുന്ന ആളുകളൊക്കെ മൺമറഞ്ഞു പോയി. അതിൻ്റെ മക്കളോ മക്കളുടെ മക്കളോ ഒക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അവർക്കാണെങ്കിൽ കൃത്യമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ അറിയില്ല, കർമ്മവിധികൾ അറിയില്ല, കണ്ടിട്ടുണ്ട് എന്ത് ചെയ്യണം, എവിടെ കൊണ്ടുപോയത് മുട്ടിക്കണത് ചിലപ്പോൾ അറിയില്ല. അങ്ങനെ ആ കുടുംബം നാലാമയിടത്ത് ക്ഷേത്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ തുള്ളലോ കാര്യങ്ങളോ അല്ലെങ്കിൽ ബാധകൾ പിടിക്കലോ ആവാഹിക്കലോ ഒക്കെ ചെയ്തിരുന്ന കുടുംബമാണ്. പിന്നീട് അത് ചെയ്തിരുന്ന ആളുകൾ മരണപ്പെട്ടു പോകുമ്പോഴൊന്നും ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. അതിനുശേഷം കുറെ കഴിഞ്ഞിട്ടാവും ആരെങ്കിലുമൊക്കെ വരിക. അപ്പൊ ഈ കർമ്മങ്ങള് കൃത്യമായിട്ട് അറിയില്ല. അത് ഞാൻ പറഞ്ഞു കണ്ടിട്ടുണ്ടാവും, പക്ഷെ അത് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ഈ കർമ്മം ചെയ്തിട്ട് അവരുടെ ദോഷങ്ങള്, പ്രേതദോഷങ്ങളോ മറ്റ് ശത്രുദോഷങ്ങളോ ഏത് തരത്തിലുള്ള ദുരിതമായാലും ശരി, അതിനൊക്കെ ആവാഹിച്ച് ഈ വീട്ടില് ഈ ദൈവസ്ഥാനത്ത് വെച്ച് വെക്കുമ്പോൾ അവരുടെ വിശ്വാസം അതിവിടെ ഇരുന്ന അത് അവരെ നിന്ന് വിട്ടുപോയി. പക്ഷെ നമ്മുടെ നിന്ന് വിട്ടുപോകുന്നുണ്ടോ, നമ്മളിലുണ്ടോ സാധനം എന്ന് അറിയാനായിട്ടുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കില്ല. അവരുടെ കയ്യിൽ നിന്ന് അവരുടെ ശരീരത്തിൽ നിന്ന് ബാധാദോഷങ്ങൾ വിട്ടുമാറി. ആ വിട്ടുമാറിയത് നമ്മുടെ വീട്ടിൽ വന്നു. നമ്മുടെ വീട്ടിലോ ക്ഷേത്രമോ ഭാഗമായിട്ടാണ് ഇരിക്കുന്നത്. അവിടെ ഈ പ്രേത ദോഷങ്ങളോ മറ്റ് സർപ്പദുരിതങ്ങളോ ശത്രുദോഷങ്ങളോ ആഭിചാര മൂർത്തിഭാവങ്ങളോ സർവപരമായിട്ടുള്ളതൊക്കെ വരുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ കുറേ കുറേ ആളുകളുടെ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മുടെ ശക്തി നശിക്കാനായിട്ടിരിക്കുന്ന സമയത്തും വീണ്ടും ഇതേപോലെ വരിക. അപ്പൊ പുറത്തുനിന്ന് വന്നുള്ളതായത് ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന മൂർത്തികളെ ശക്തി കുറയാനും അവരുടെ ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും തുടങ്ങും. അതും ഈ പറഞ്ഞ പോലെ നാശത്തിലേക്ക് വരിക. കുടുംബനാഥന്റെ മരണം, അല്ലെങ്കിൽ ആപത്തുകൾ, അപകടങ്ങൾ, ദുരിതമൊഴിഞ്ഞിട്ടുള്ള സമയമില്ല, മക്കളെ പഠിക്കുന്ന മക്കളെ ആശയിൽ പഠിക്കാൻ പറ്റില്ല, ഓർമ്മ കിട്ടില്ല, അല്ലെങ്കിൽ ആരൊക്കെ വന്ന് വിളിക്കുന്നു, തട്ടണു, ഓടണു, വീണ്ടും ലഹളമയാവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മറ്റുള്ള കുടുംബനാലാമിടത്ത് നല്ല ഉയർച്ചയോടുകൂടി സാമ്പത്തിക ഉന്നതിയോടുകൂടി നടക്കുമ്പോൾ നമ്മുടെ വീട്ടിലും ഇത് തന്നെയല്ലേ ഇരിക്കണത്. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു നാശം വരുന്നത്, അല്ലെങ്കിൽ നഷ്ടങ്ങൾ മാത്രം ഉണ്ടാവണം, എന്തുകൊണ്ട് ഉയർച്ച ഉണ്ടാവണില്ല എന്ന് പലരും പറയുന്നതിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞത്. ദൈവങ്ങളെ കുടിയിരുത്തിയാൽ മാത്രം പോരാ, അവർക്ക് കൃത്യമായിട്ട് കർമ്മങ്ങൾ വേണം, കൃത്യമായിട്ട് വിളക്കുകൾ വേണം, നിവേദ്യമൊക്കെ വെക്കണം. ഇനിയിപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും വേണ്ടത് വേണം, ചെയ്യേണ്ടത് ചെയ്യണം. ഇനി പരിഹാരങ്ങളൊക്കെ ചെയ്യണമെന്നാണെങ്കിൽ നിത്യം അവരെ പരിപാലിക്കുക, നിത്യം വിളക്ക് വയ്ക്കുക, നിത്യം കർമ്മം ചെയ്യുക, നിത്യം നിവേദ്യങ്ങൾ വയ്ക്കുക. അങ്ങനെ വരുമ്പോഴും പ്രശ്നം ഉണ്ടാകില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളെ കൊണ്ടാണ് ഓരോ കുടുംബ നാലാമേടം നശിച്ച് നശിച്ചു പോണത്. അപ്പൊ ഈ ദുരിതങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ചില വീട്ടുകാർ മുഴുവൻ ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കുക, ആ അമ്പലത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കില്ല. കാരണം അവര് വേറെ ഏതൊക്കെ ലോകത്താവും. അപ്പൊ അതും ഈ ദുരിതങ്ങളുണ്ടാക്കുക. നമ്മുടെ സ്വന്തം ദൈവം, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ ദൈവങ്ങൾ അതിനെ നമുക്ക് നമ്മളാണ് അതിനെ സംരക്ഷിക്കുന്നത്, നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ഈ ദൈവങ്ങളിലേക്ക് എത്തും, അവരെ പരിപാലിക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട് വെച്ചെങ്കിൽ വളരെയധികം പ്രശ്നമാണ്. അതേപോലെ തന്നെ ദേവതകള് സ്ഥാനം തെറ്റിയിട്ടിരിക്കുക, അല്ലെങ്കിൽ ദേവതകൾക്ക് സ്ഥാനം തെറ്റിയിട്ടെന്ന് പറഞ്ഞാല് ഇപ്പൊ ദേവി ഇരിക്കുന്നിടത്ത് മറ്റു മൂർത്തികൾ ഇരിക്കുക, മറ്റു മൂർത്തികൾ അത് കരിങ്കുട്ടിയോ ചൊവ്വയോ വീരഭദ്രനോ ഇവരൊക്കെ ഇരിക്കേണ്ട സ്ഥലത്ത് ദേവി ഇരിക്കുക, ദേവി ഇരിക്കുന്നിടത്ത് ഇവരിയ്ക്കുക, ഉത്തമത്തിലും മധ്യമത്തിലും കർമ്മം ചെയ്യണവർ ഒരുമിച്ചിരിക്കുക, അവർക്ക് കർമ്മം കൊടുക്കുന്ന കർമ്മം ഉപയോഗിക്കാൻ പറ്റാതിരിക്കുക, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളെ കൊണ്ട് ആ കുടുംബ നാലാമത്തിൽ ദുരിതങ്ങൾ വരും. അപ്പൊ ഈ ദുരിതങ്ങളൊക്കെ വരുമ്പോൾ അതിനെ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ കുടുംബ നാലാമയിടത്തേക്കുള്ള ദുരിതങ്ങളൊക്കെ മാറി നല്ലത് വരാനുള്ള വഴിയുണ്ടാകും. പിന്നെ കൂടുതൽ കൂടുതൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് താമ്പൂല പ്രശ്നം വെച്ചിട്ട് ആ താമ്പൂല പ്രശ്നത്തിൽ തെളിയുന്നതിനനുസരിച്ചുള്ളതായ വിധി മൂലം ആ അതിനനുസരിച്ച് അതിനനുസരിച്ച് പരിഹാരങ്ങൾ ചെയ്യുക. മന്ത്രമൂർത്തികൾക്ക് ശക്തി ചൈതന്യപ്പെടുത്തുക. അവരുടെ അനുഗ്രഹത്തോടു കൂടി എന്ത് ദോഷങ്ങളോ ദുരിതങ്ങളോ വിഷമങ്ങളോ ഉണ്ടെങ്കിലും മാറി ഭാവിയിലേക്ക് ഉയർച്ച ഉണ്ടാക്കി തരും. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.